നമസ്കാരം. ഏറെ ചർച്ചയായ കണ്ണൂർ കല്യാടുള്ള വീട്ടിൽ നിന്ന് സ്വർണവും പണവും മോഷണം പോയ സംഭവത്തിൽ വഴിത്തിരിവ്. മരുമകൾ ദർഷിത കൊല്ലപ്പെട്ട കേസിൽ കർണാടക സിംഗപട്ടണം സ്വദേശിയായ മന്ത്രവാദിയായ മഞ്ജുനാഥും അറസ്റ്റ്. കൊല്ലപ്പെട്ട ദർഷിത മോഷ്ടിച്ച പണം മഞ്ജുനാഥിന് കൈമാറിയെന്നും കണ്ടെത്തൽ. എന്നാൽ വീട്ടിലെ പ്രേതബാധ ഒഴിപ്പിക്കാനായി 2.5 ലക്ഷം രൂപയാണ് വാങ്ങിയതെന്നാണ് മഞ്ജുനാഥിന്റെ മൊഴി. കല്യാട് ചുങ്കസ്ഥാനത്തെ അഞ്ചാംപുര വീട്ടിൽ സുമതയുടെ വീട്ടിൽ നിന്നും 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും കവർന്ന സംഭവത്തിലാണ് കർണാടക ഹാസൻ ഹനുമന്തപുരയിലെ പൂജാരി മഞ്ജുനാഥിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിൽ ഏറെ വിവാദം സൃഷ്ടിച്ച കൊലപാതകത്തിൽ ഒന്നായിരുന്നു ദർഷിതയുടെ മരണം. എന്തായാലും ദർഷിതയുടെ കൊലപാതകം നടത്തിയ പ്രതിയെ പിടികൂടിയിരുന്നു. എന്നാൽ ദർഷിത വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ പണവും സ്വർണവും എവിടെയെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. ഈ അന്വേഷണമാണ് മഞ്ജുനാഥ് എന്ന മന്ത്രവാദിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. സുമതിയുടെ മകന്റെ ഭാര്യ കർണാടക ഹുൻസൂർ ബിലിക്കരയിലെ ദർഷിത കല്യാണ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണവും പണവും മഞ്ജുനാഥിന് കൈമാറിയതായി കണ്ടെത്തുകയായിരുന്നു. ദർഷിത പിന്നീട് കൊല്ലപ്പെട്ടു. 2 ലക്ഷം രൂപ മഞ്ജുനാഥിൽ നിന്നും കണ്ടെത്തിയെങ്കിലും സ്വർണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഓഗസ്റ്റ് 22-നായിരുന്നു കവർച്ച. അന്ന് രാവിലെ ദർഷിത ഹുൻസൂർ ബിലിക്കരയിലെ സ്വന്തം വീട്ടിലേക്ക് പോയി. മൊഴിയെടുക്കാൻ പോയ പോലീസ് എത്തും മുൻപേ സാലിഗ്രാമിലെ ലോഡ്ജിൽ ദർഷിത കൊല്ലപ്പെട്ടു. കൊലക്കേസിൽ ദർഷിതയുടെ സുഹൃത്ത് കർണാടക പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കവർച്ച നടന്ന ദിവസം ഉച്ചയ്ക്ക് ദർഷിത 2 ലക്ഷം രൂപ വിരാജ്പേട്ടയിൽ വെച്ച് തനിക്ക് തന്നതായി സിദ്ധരാജു മൊഴി നൽകിയിരുന്നു. ബാക്കി സ്വർണവും പണവും സംബന്ധിച്ച് വ്യക്തതയില്ലാത്തതിനെ തുടർന്ന് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് മന്ത്രവാദിയിലേക്ക് അന്വേഷണം എത്തുന്നത്. മോഷണം നടന്നതിന് പിറ്റേന്ന് രാവിലെ 11:30-ന് ദർഷിത മഞ്ജുനാഥിനെ കണ്ടതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ദർഷിത വീട്ടിലെ പ്രേതശല്യം ഒഴിപ്പിക്കാൻ നടത്തിയ പൂജയ്ക്ക് പ്രതിഫലമായി തനിക്ക് 2 ലക്ഷം രൂപ തന്നതായി മഞ്ജുനാഥ് നേരത്തെ മൊഴി നൽകിയിരുന്നു. കയ്യുറയും മാസ്കും തൊപ്പിയും ധരിച്ചെത്തിയ മഞ്ജുനാഥിന് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ സ്വർണം കവർച്ച നടന്ന ദിവസം ഉച്ച കഴിഞ്ഞ് 3-ന് ബിലിക്കര KSRTC സ്റ്റാൻഡിൽ വെച്ച് കൈമാറുന്ന CCTV ദൃശ്യം കഴിഞ്ഞ ദിവസമാണ് പോലീസിന് ലഭിച്ചത്. ഇതോടെയാണ് ഇയാളെ പോലീസ് അന്വേഷണത്തിനൊടുവിൽ അറസ്റ്റ് ചെയ്തത്. ഇരിട്ടി DYSP PK Dhananjaya ബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. സ്ക്വാഡ് അംഗങ്ങളായ KJ Jayadev, KP Nijeesh, MM Shijoy, P Ratheesh, V Shaji എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. എന്തായാലും ദർഷിതയുടെ മരണത്തിന്റെ ഉത്തരവാദി സിദ്ധരാജുവിനെ പോലീസ് മുൻപ് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ദർഷിതയെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയും അവിടെ വെച്ച് സിദ്ധരാജു ദർഷിതയെ ക്രൂരമായി കൊലപാതകം നടത്തുകയായിരുന്നു. എന്നിട്ട് ഹോട്ടൽ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയും തിരിച്ച് എത്തുന്ന സാഹചര്യത്തിൽ ദർഷിത ആത്മഹത്യ ചെയ്തു എന്ന് പറയുകയായിരുന്നു. ഇത് ഹോട്ടൽ ബോയ്സ് തിരിച്ചറിയുകയും സംശയം തോന്നി ഇവർ സിദ്ധരാജുവിനെ പിടിച്ചു വെക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും അതിഭീകരമായ ഒരു മരണത്തിലൂടെയാണ് ദർഷിത കടന്നുപോയത് എന്നാണ് മനസ്സിലാക്കിയത്. എന്തായാലും ദർഷിത അന്ന് വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ മുടക്ക് മുതൽ അല്ലെങ്കിൽ പണം കൊണ്ടുപോയിരിക്കുന്ന മഞ്ജുനാഥ് എന്ന മന്ത്രവാദിയാണെന്നാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാവുന്നത്.